ആ, ചൂരൽമല ദുരന്തത്തിൽ ആ ദുരന്ത സമയത്ത് നിന്ന് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട, മലയിലേക്ക് മുകളിലേക്ക് ഓടിക്കയറി രക്ഷപ്പെട്ട ആ, ശിവാനന്ദൻ ചേട്ടനാണ് നമ്മോടൊപ്പം ഉള്ളത്. അദ്ദേഹത്തിൻ്റെ വീട് വെള്ളാർമല സ്കൂൾ റോഡിൻ്റെ ആ വശത്താണ്. ആ, അദ്ദേഹത്തിൻ്റെ വീട് ആ, വീടിന് മുന്നിലൂടെയാണ് ഈ പ്രളയജലം ഒലിച്ചു പോയത്. തൊട്ട് താഴെയുള്ള വീടുകളെല്ലാം നശിച്ചു. ആ, ഒരു മണിക്കൂറിനിടെയുണ്ടായ ആ ഒരു ഗ്യാപ്പിൽ അദ്ദേഹവും അതിൻ്റെ തൊട്ട അയൽവാസികളും ചേർന്ന് കാപ്പി തോട്ടത്തിലേക്ക് കുന്നിൻ മുകളിലേക്ക് ഓടിക്കയറിയതുകൊണ്ട് മാത്രം ജീവൻ തിരിച്ചു കിട്ടിയ മനുഷ്യനാണ്. അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം. ആ, ശിവൻ ചേട്ടാ, ആ, ക്യാമ്പിലാണ് ഇപ്പോൾ ഉള്ളത്. ആ, ഓ, എന്തായിരുന്നു തൊഴിൽ ചെയ്തുകൊണ്ടിരുന്നത്? ഇനിയിപ്പം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
തോട്ടത്തിൽ ഞാൻ തോട്ടത്തിൽ അവിടെ ഫാക്ടറിയിൽ സെക്യൂരിറ്റി ആയിട്ടാണ് ജോലി ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ ഈ പറഞ്ഞ ദിവസം ഏതാണ്ട് പന്ത്രണ്ട് മണി കിടന്ന് രാത്രി എല്ലാവരും ഭക്ഷണം കഴിച്ച് കിടന്ന് പന്ത്രണ്ട് മണിയായപ്പോൾ ഒരു ഒച്ച കേട്ടു പെട്ടെന്ന്. അപ്പോൾ എല്ലാവരും, എൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു, ഞാനും ഭാര്യ ഉണ്ടായിരുന്നു എൻ്റെ വീട്ടിൽ. എൻ്റെ മോനും ബാംഗ്ലൂരാണ് പഠിക്കുന്നത്, അവരൊക്കെ അവിടെ ആയപ്പോണ്ട് വീട്ടിൽ വേറെ ഞങ്ങൾ രണ്ടുപേരുണ്ടായിരുന്നു. പെട്ടെന്ന് ഇത് വന്ന് വീഴുന്ന ശബ്ദം കേട്ട് പെട്ടെന്ന് ഭാര്യ ഇറങ്ങി നോക്കുമ്പോൾ മുറ്റത്ത് കൂടെ റോഡിൻ്റെ താഴെ വീടിൻ്റെ താഴത്ത് കൂടെ വലിയ മരങ്ങൾ ഒഴുകിപ്പോകുന്നത് കാണുക. അതിലാകെ എല്ലാവരും ഞങ്ങൾ വിഷമിച്ച് എങ്ങനെ എവിടേക്കാണ് താഴേക്ക് പോകണോ മേലേക്ക് പോകണോ എന്നുള്ള പ്രശ്നത്തിലായിപ്പോയി. പിന്നെ മേലെയാണ് ഞങ്ങൾ കുന്നിലേക്ക് കയറി പോകേണ്ടത്. അപ്പോൾ ഭയങ്കര പ്രയാസം, പിന്നെ ആകെ എങ്ങനെയാണ് അവിടെ എത്തിപ്പെടുക എന്നുള്ളൊരു പ്രയാസത്തിൽ മേലേക്ക് കയറാൻ ബുദ്ധിമുട്ടാണല്ലോ എന്ന് കാത്തു നിൽക്കുമ്പോഴത്തേക്ക് പെട്ടെന്നുണ്ട് ഒരു ആൾ താഴ്ന്ന് ഒച്ച പൊട്ടിച്ച് അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് ഭയങ്കര ബഹളത്തോടു കൂടി ഒരാൾ ഒച്ച വയ്ക്കുന്നു. താ നോക്കുമ്പോൾ ഒരു ജാർഖണ്ഡുകാരൻ ഓടിക്കയറി വരുന്നുണ്ട്. കയറി കയറുന്നില്ല, അയാൾ വീണ് കിടക്കുകയാണ്. അങ്ങനെ പിടിച്ച് ഞാനും ഭാര്യയും കൂടെ പിടിച്ച് കയറ്റി മേലെ കൊണ്ടുവന്ന്, അതിന് മുമ്പ് നമ്മൾ ആ അയൽപക്കത്തുള്ള ആളുകളൊക്കെ കയറി എൻ്റെ വീട്ടിൻ്റെ അടുത്ത് വന്നിരുന്നു, കയറി വന്നിരുന്നു. ഒരു നാല് കുടുംബം മൂന്ന് കുടുംബം കയറി വന്നിരുന്നു. അവരെ രക്ഷപ്പെടുത്തി അവിടെ വീട്ടിൽ ഇരുത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ വന്നത്. ഇയാളെ കയറ്റി വെള്ളം ആരാന്ന് എന്താണെന്ന് അറിയില്ല, കുറേ വെള്ളം കോരി ഒഴിച്ചു. നല്ല മഴയായിരുന്നു. വെള്ളം കോരി ഒഴിച്ചപ്പോൾ അയാളെ മുഖം കണ്ടപ്പോൾ ഒരു ജാർഖണ്ഡുകാരൊരു പിന്നെ ഉപേന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഞാൻ പരിചയമുള്ള ഒരാളാണ്. ഈ ഈ പിന്നെ ജാർഖണ്ഡുകാരായിട്ടുള്ള ആളുകളെയൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് മലയാളി കുറച്ച് മലയാളം അറിയുന്ന ആളാണ്, കൊണ്ടുവരുന്ന ഒരാളാണ് ഫാക്ടറിയിലേക്ക് അയാളായിരുന്നു. അങ്ങനെ ഞങ്ങൾ അയാളെ കുളിപ്പിച്ച കഴിഞ്ഞ് നോക്കുമ്പോൾ ശരീരം മൊത്തം ബ്ലഡായിരുന്നു. അങ്ങനെ തലയൊക്കെ പൊട്ടിയിട്ട് ആകെ ചെതറിയിട്ടുണ്ട് ഈ സൈഡൊക്കെ. അങ്ങനെ പെട്ടിട്ട് പെട്ടിട്ട് വന്ന ആൾ ഫാക്ടറിൻ്റെ കോളനി ഫാക്ടറി പരിസരത്തു നിന്നാണ് വരുന്നത്.
ആ ആദ്യത്തെ ഉരുൾപൊട്ടലിൽ അയാൾ പെട്ടുപോയിരുന്നു. അത് അപ്പോൾ ഈ ഒരു ഒഴുകുന്ന വെള്ളം ക്രോസ് ചെയ്ത് അയാൾ വന്നത്.
കോഴ്സ് വന്ന് എങ്ങനെ വന്നു എന്ന് അയാൾ ആയാസിൻ്റെ ബലം കൊണ്ട് രക്ഷപ്പെട്ട. കാരണം കിലോമീറ്റർ കണക്കാണ് എൻ്റെ വീടും ഫാക്ടറിയും തമ്മിലുള്ള വ്യത്യാസം.
വലിയൊരു കുന്നുമുണ്ട് അല്ലേ?
ഒരു കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വന്നിട്ടാണ് എൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് ഇവിടേക്ക് എത്തുന്നത്. വലിയ അപകടത്തിൽ നിന്ന് അയാൾ അയാൾ ഒരു ഭയങ്കര രക്ഷപ്പെടലാണ്. എന്നിട്ട് അയാളെ കഴുകി വൃത്തിയാക്കി നോക്കുമ്പോൾ ശരീരം മൊത്തം മുറിയായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിലേക്കൊന്നും കൊണ്ടുപോകാൻ കഴിയില്ല, കുന്നിൽ കൂടെ എവിടെയും കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഞാനെന്താ വെച്ചാൽ വീട്ടിലുണ്ടായിരുന്ന ഓയിൽമെൻറ്റൊക്കെ എടുത്ത് അയാൾക്ക് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്തിട്ട് കിടത്തി കുറച്ച് രണ്ട് മൂന്ന് പുതപ്പൊക്കെ ഇട്ട് പുതച്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഇരുന്ന് സംസാരിച്ച് കട്ടൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഇനി വരുമോ എന്നുള്ള ഈ ബഹളം ഇങ്ങനെ ഉണ്ട്. രണ്ട് മണിയായപ്പോഴത്തേക്കും വലിയൊരു പൊട്ട്, രണ്ട് മണി കറക്റ്റ് രണ്ട് മണിയാണ് പൊട്ടുന്ന പൊട്ടി നമ്മൾ വീട്ടിൻ്റെ ഇതിൽ കൂടെ വലിയ വലിയ പാറ കടകടാന്ന് പറഞ്ഞ് പൊട്ടി വരും. അതിലെല്ലാവരും പേടിച്ച് ഓടി. എനിക്ക് ഇയാളെ ഏറ്റി പോകാനും പറ്റില്ല, ഞങ്ങൾക്ക് ഇട്ടിട്ട് പോകാനും പറ്റാത്തതെന്ന് ഞങ്ങൾ എന്താക്കിയെന്ന് വെച്ചാൽ അവിടെ തന്നെ അയാൾക്ക് ഇട്ടിട്ട് പുതപ്പിട്ടിട്ട് ഞങ്ങൾ ഓടി രക്ഷപ്പെടുക. ഓടി മേലെ കയറി നോക്കുമ്പോൾ പിന്നെ അന്ന് അവിടെ ആനയും വന്നിട്ടുണ്ട്. ആന ഞങ്ങളെ മേലെ ആനയുണ്ട്. അപ്പോൾ ആനേനെ നമ്മൾ ഓടിക്കാൻ വേണ്ടിയിട്ട് ഫോറസ്റ്റുകാർ മേലെ കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ അവരോട് പറഞ്ഞു, ഇങ്ങനെ താഴെ എൻ്റെ വീട്ടിൽ ഒരാളെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ദയവായി നിങ്ങളൊന്ന് അയാളെ പോയി സംരക്ഷിക്കണം, എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിക്കണം എന്ന് പറഞ്ഞപ്പോൾ അവർ വീണ്ടിയൊക്കെ കെട്ടിയിട്ട് അയാളെ കൊണ്ട് വിമിക്സ് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അയാൾ രക്ഷപ്പെട്ടു. അങ്ങനെ ഞങ്ങളുടെ ആ പ്രദേശത്തുണ്ടായ ഈ മൂന്ന് കുടുംബത്തെ എൻ്റെ വീട്ടിൽ കയറിയത് കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. ആ ദിവസം എന്ന് പറഞ്ഞാൽ പിന്നെ രാത്രി ഞങ്ങൾ ഓടിക്കയറിയിട്ട് ഒരു കാട്ടിൽ നിന്ന് മഴ കൊണ്ട് നേരം വെളുക്കുന്നവരെ അവിടെ നിന്ന്, നേരം വെളുത്തിട്ടാണ് അവിടുന്ന് ഞങ്ങൾ അപ്പുറത്തേക്ക് മാറി വേറെ സ്ഥലത്തേക്ക് മാറി പോകുന്നത്. അതാണ് ഞങ്ങളുടെ സ്ഥിതി ഉണ്ടായത്.
ഒരു ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നല്ലോ, അതിന്
എനിക്കൊരു സ്വന്തമായിട്ടൊരു ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു. അത് ഞാൻ ഈ താഴെ പിന്നെ ഈ റോഡിൽ തന്നെ വെച്ചിരുന്നു. വേലായുധൻ എന്ന് പറഞ്ഞ ഒരാളുടെ വീടിൻ്റെ കുറച്ചപ്പുറത്താണ് എൻ്റെ ഓട്ടോറിക്ഷ നിർത്തൽ. ആ ഓട്ടോയും പോയി, വേലായുധൻ്റെ വീടും പോയി. മൊത്തം അവിടെ ആ ആ പ്രദേശത്ത് ആ ഉണ്ടായിരുന്ന എല്ലാ സാധനങ്ങളും അവിടെ തന്നെയാണ്. ഞങ്ങൾ കിണറുണ്ട്, കിണറും കുടിവെള്ളം മോട്ടറും ഒക്കെ ഉണ്ട്. അതെല്ലാം അവിടുന്ന് മിസ്സായിപ്പോയി. ഒന്നുമില്ല അവിടെ ഇപ്പോൾ, ശൂന്യമാണ്. അപ്പോൾ ഇപ്പോൾ ഒരു മരുഭൂമി പോലെ ആയിരിക്കുകയാണ് അവിടെ. അതാണ് ഇപ്പോഴത്തെ അവിടുത്തെ സ്ഥിതി. എൻ്റെ ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ഓട്ടോറിക്ഷയും കൂടി എൻ്റെ ഒരു ഒരു ഉപകാരം എടുത്തുകൊണ്ടിരിക്കുന്ന അതിലാണ് ഞാൻ തേയിലയൊക്കെ കൊണ്ടുവന്നിട്ട് ഫാക്ടറിയിലേക്ക് കൊടുത്തിട്ടൊക്കെയാണ് ജീവിച്ചത്. അത് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതാണ് അവസ്ഥ.
വെള്ളാർമല സ്കൂളിൻ്റെ സമീപത്ത് താമസിക്കുന്ന ശിവാനന്ദനാണ് നമ്മോട് സംസാരിച്ചത്. അദ്ദേഹത്തിൻ്റെ ആകെ ഒരു വരുമാന മാർഗമുണ്ടായത് ഒരു ഓട്ടോറിക്ഷയാണ്. അത് എവിടെയാണെന്ന് പോലും അറിയില്ല എന്നാണ് നേരത്തെ നമ്മളോടെല്ലാം സംസാരിച്ച ആളുകളെ പോലെ തന്നെ അദ്ദേഹത്തിനുമുണ്ടായത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ വലിയ നഷ്ടങ്ങളാണ്. കുറേ ബന്ധുക്കളെ നഷ്ടമായി, ഭാര്യയും കൂട്ടി ഓടി രക്ഷപ്പെട്ടതുകൊണ്ട് ജീവനുണ്ട്. പക്ഷേ ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്നറിയാതെ ക്യാമ്പിൽ കഴിയുകയാണ് ഇപ്പോൾ ഇദ്ദേഹം.